രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷം ജില്ലയിലെങ്ങും വർണ്ണാഭമായി സംഘടിപ്പിച്ചു. ജില്ലാതല ആഘോഷ ചടങ്ങുകൾ ആലപ്പുഴ ബീച്ചിന് സമീപമുള്ള റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നടന്നു. മുഖ്യാതിഥിയായ കാർഷിക വകുപ്പ് മന്ത്രി പി പ്രസാദ് പതാക ഉയർത്തി. ഭരണഘടനയാണ് ഇന്ത്യയുടെ പ്രാണൻ. ആ പ്രാണനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയിൽ പ്രതിഷ്ഠിച്ചതെന്നും അതിനേക്കാൾ വലിയൊരു പ്രതിഷ്ഠ ഇനി നടക്കാനില്ലെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഭരണഘടനയ്ക്കപ്പുറത്തുള്ള ഒന്നിനെയും നമുക്കാർക്കും എങ്ങും പ്രതിഷ്ഠിക്കാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾ ജില്ലയിൽ വർണ്ണാഭമായാണ് സംഘടിപ്പിച്ചത്. ജില്ലാതല ആഘോഷ ചടങ്ങുകൾ ആലപ്പുഴ ബീച്ചിന് സമീപമുള്ള റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നടന്നു. മുഖ്യ അതിഥിയായ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പതാക ഉയർത്തി.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തിയാറ് എന്നുള്ളത് ഇന്ത്യയുടെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനമാണ്. ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ പാതയിലൂടെ ഉയർന്നെഴുന്നേറ്റ് നടന്നു തുടങ്ങിയ നമ്മൾ ഈ ഏഴര പതിറ്റാണ്ടിൻ്റെ റിപ്പബ്ലിക് ആയതിനു ശേഷമുള്ള നാളുകൾ വലിയ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഭരണഘടന സവിശേഷതകളേറെയുള്ള ഒന്നാണ്. ആ ഭരണഘടനയാണ് ഇന്ത്യയുടെ പ്രാണൻ എന്ന് പറയുന്നത്. ആ പ്രാണനെയാണ് ഇന്ത്യ പ്രതിഷ്ഠിച്ചത്. ആ പ്രാണപ്രതിഷ്ഠയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തിയാറിന് നടന്നത്. അതിനേക്കാൾ ഒരു വലിയ പ്രതിഷ്ഠ ഇനിയും ഈ ഇന്ത്യയിൽ ഒരിക്കലും നടക്കാൻ ഇല്ലേയില്ല. ഭരണഘടനയ്ക്കപ്പുറത്തുള്ള വേറെ ഒന്നിനെയും നമുക്കാർക്കും എങ്ങും പ്രതിഷ്ഠിക്കാൻ കഴിയില്ല. കാരണം അത് നമ്മളെയെല്ലാം ഒന്നിപ്പിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്നുള്ളത് തന്നെയാണ്. ഭരണഘടനയുടെ ആമുഖം അത് തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. വി എന്ന നമ്മൾ എന്ന വാക്കിൽ നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത് വെറുതെയല്ല. അത് പറയുന്നു, fraternity assuring the dignity of the individual and unity of the nation എന്നും. വ്യക്തിയുടെ അന്തസ്സിനെയും രാജ്യത്തിൻ്റെ ഐക്യത്തെയും ചേർത്തുകൊണ്ടുള്ള ഒരു സാഹോദര്യത്തെയാണ് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നത്. വ്യക്തിയുടെ അന്തസ്സും രാജ്യത്തിൻ്റെ ഐക്യവും ഇല്ലാണ്ടായാൽ എങ്ങനെയാണ് നമുക്ക് സാഹോദര്യത്തിലേക്ക് പോകാൻ കഴിയുക? സാഹോദര്യം കേവലമായൊരു വാക്കു മാത്രമായി അടയാളപ്പെടുത്തേണ്ടുന്ന ഒന്നല്ല. ഓരോ വ്യക്തിക്കുമുള്ള ആ വ്യക്തിയുടെയും എല്ലാ അർത്ഥത്തിലും ആ വ്യക്തിക്കുള്ള അന്തസ്സാർന്ന ഇടത്തെ നമുക്ക് ഉറപ്പുകൊടുത്തേ മതിയാവുകയുള്ളൂ. വ്യക്തിയുടെ അന്തസ് എവിടെയെല്ലാം ചോർന്നു പോകുന്നുവോ, വ്യക്തിയുടെ അന്തസ്സിന് എവിടെയെല്ലാം ഗൗരവം കൊടുക്കാതിരിക്കുന്നുവോ, വ്യക്തിയുടെ അന്തസ്സിന് ആദരവ് കൊടുക്കാതിരിക്കുന്നുവോ, അവിടെ രാജ്യത്തിൻ്റെ ഐക്യം ഉയർന്നു പൊന്തുകയേയില്ല, സാഹോദര്യം ഉണർന്നെഴുന്നേറ്റ് നിൽക്കുകയേ ഇല്ല. മണിപ്പൂർ നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഉയർന്നു പൊന്തി തന്നെ നിൽക്കുകയാണ്. ഭരണഘടനയെ സംരക്ഷിക്കുക എന്നത് ഓരോരുത്തരുടെയും ഓരോ ഭാരതീയന്റെയും ഏറ്റവും ഉത്തമവും ഉദാത്തവുമായ കടമ തന്നെയാണ്.
ഭരണഘടനയാണ് ഇന്ത്യയുടെ പ്രാണനെന്നും ആ പ്രാണനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയിൽ പ്രതിഷ്ഠിച്ചതെന്നും അതിനേക്കാൾ വലിയൊരു പ്രതിഷ്ഠ ഇനി നടക്കാനില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഭരണഘടനയ്ക്ക് അപ്പുറത്തുള്ള ഒന്നിനെയും നമുക്കാർക്കും എങ്ങും പ്രതിഷ്ഠിക്കാൻ കഴിയില്ല. ഏവരെയും ഒന്നിപ്പിച്ചു നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഭരണഘടന. ഭരണഘടനയുടെ ആമുഖം തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് വേദിയിലെത്തിയ മന്ത്രിയെ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി പേരാണ് എത്തിയത്. ദേശീയ പതാക വീശി ജനാവലി മാർച്ച് പാസ്റ്റിന് പിന്തുണയും അറിയിച്ചു. കബ്സ്, ബുൾബുൾ പ്ലാറ്റൂണുകൾ അണിനിരന്ന കൊച്ചുകുട്ടികൾക്കും ബാൻഡ് സംഘങ്ങൾക്കും നിറഞ്ഞ കയ്യടി ലഭിച്ചു. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുതിർന്ന സ്വാതന്ത്ര്യ സമര സേനാനി കായംകുളം ചേരാവള്ളി സ്വദേശി കെ എ ബേക്കറിനെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. പരേഡിലെ മികച്ച ആംഡ് കണ്ടിജന്റ് പ്ലാറ്റൂണിനുള്ള പുരസ്കാരം Alappuzha south S I K R Biju നയിച്ച ലോക്കൽ പോലീസ് പ്ലാറ്റൂൺ കരസ്ഥമാക്കി. ആലപ്പുഴ വനിതാ P S sub inspector S ഗീതുമോളാണ് മികച്ച platoon commander. S P C വിഭാഗത്തിൽ ആത്മജ ബിജു നയിച്ച മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പ്ലാറ്റൂണാണ് ഒന്നാമതെത്തിയത്. സ്കൗട്ട് വിഭാഗത്തിൽ അൻവർ സാദത്ത് നയിച്ച Leo thirteenth H S S പ്ലാറ്റൂണും guides വിഭാഗത്തിൽ എം വേദാനന്ദ നയിച്ച മാതാ സീനിയർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലാറ്റൂണും ഒന്നാം സ്ഥാനത്തെത്തി. മുഹമ്മദ് ഫറാസ് നയിച്ച Leo thirteenth L P school പ്ലാറ്റൂണും നസ്രിയ നയിച്ച saint Joseph's L P G S പ്ലാറ്റൂണും യഥാക്രമം കബ്സ്, ബുൾബുൾ വിഭാഗങ്ങളിൽ സമ്മാനാർഹരായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മികച്ച ബാൻഡ് സംഘമായി മുഹമ്മദ് ഹസൻ നയിച്ച ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിനെ തെരഞ്ഞെടുത്തു. കെ ആർ ആദിത്യ നയിച്ച മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ടീമാണ് ജൂനിയർ വിഭാഗത്തിലെ മികച്ച ബാൻഡ് സംഘം. പരേഡ് കമാൻഡറായ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ എം അജീവ് മോഹൻ, സെക്കൻഡ് കമാൻഡറായ ആലപ്പുഴ ഡി എച്ച് ക്യുവിലെ R S I K M Gopi എന്നിവരെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ഭക്തിഗാനം ആലപിച്ച അറവുകാട് എച്ച് എസ് എസിലെ ആവണിക്കും സംഘത്തിനും മന്ത്രി ഉപഹാരം നൽകി. മുതിർന്ന സ്വാതന്ത്ര്യ സമര സേനാനി കെ എ ബേക്കർ, ജനപ്രതിനിധികളായ advocate A M Arif M P, P P Chittaranjan M L A, നഗരസഭാ അധ്യക്ഷ K K Jayamma, sub collector Sameer Kishan ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. Police, excise, students police cadet, scout guide, red cross, cubs, Bulbul എന്നിവയുൾപ്പെടെ പന്ത്രണ്ട് കണ്ടിജന്റുകളും നാല് ബാൻഡുകളുമാണ് പരേഡിൽ അണിനിരുന്നത്. C D net news, Kayamkulam.